കണ്ണമ്പള്ളി ഫ്രണ്ട്സ് വായനശാല ആൻഡ് ഗ്രന്ഥാലയം എ കെ ജി മന്ദിരത്തിന്റെ ആഭിമുഖ്യത്തിൽ S S L C plus two ഉന്നത വിജയികളെയും L S S U S S വിജയികളെയും അനുമോദിച്ചു. K P Mohanan M L A ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് ഉപഹാര സമർപ്പണം നടത്തി.
ത്തിന് ഒന്നിനൊന്ന് മെച്ചപ്പെട്ട രൂപത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് പുരോഗതി ഉണ്ടാവുകയാണ്. ആ പുരോഗതി നമ്മുടെ നാടിന്റെ അഭിമാനം കാത്തു സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഞാനിപ്പോൾ ഈ കുറച്ച് ദിവസങ്ങളായിട്ട്, പ്രത്യേകിച്ച് എസ് എൽ സിയും പ്ലസ് ടുവും പരീക്ഷാഫലം കഴിഞ്ഞതിന് ശേഷം ഇതുപോലുള്ള ഒരുപാട് ചടങ്ങുകളിൽ പങ്കെടുക്കുകയാണ്. നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് ഇവിടെ അനുമോദനം ഏറ്റുവാങ്ങാൻ വേണ്ടി വരുന്നത്. അപ്പോൾ അത്തരം പരിപാടികളൊക്കെ തന്നെ സംഘടിപ്പിക്കുന്നതിന് പ്രധാനപ്പെട്ട കാരണം മറ്റുള്ളവർക്ക് കൂടി പ്രചോദനം എന്ന് മാത്രമല്ല, പഠിച്ച് മിടുക്കന്മാരും മിടുക്കികളുമായ നമ്മുടെ കുട്ടികൾ വീണ്ടും വളർന്ന് ഉന്നതങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കണം. അപ്പോൾ അവർക്ക് എന്ത് സി- വേണം? പഠിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് പ്ലസ് ടു കഴിഞ്ഞാൽ ഇനി എന്ത്, പ്ലസ് ടു കഴിഞ്ഞാൽ ഇനി എന്ത് എന്നതിനെക്കുറിച്ച്, എസ് എസ് എൽ സി കഴിഞ്ഞാൽ ഏത് വിഷയം എടുക്കണം എന്നതിനെക്കുറിച്ചൊക്കെ തന്നെ ശങ്കയിലായിരിക്കുന്നത്. രക്ഷിതാക്കൾ പറയും ഇന്നതെടുക്കണം എന്ന് പറയും. അവരുടെ ഉദ്ദേശവും വേറെയായിരിക്കും. രക്ഷിതാക്കൾക്ക് കുട്ടികൾ പഠിച്ച് ഡോക്ടറോ എഞ്ചിനീയറോ ആവണം എന്നതായിരിക്കും.
ചടങ്ങിൽ ഗ്രന്ഥശാലാ സംഘം പാനൂർ മേഖലാ സെക്രട്ടറി സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു.
കൊടുക്കാനൊന്നും പൂരിപ്പിക്കാനൊന്നും കൃത്യമായിട്ട് അറിയാത്ത ഒരാളാണ്. അപ്പൊ ഏട്ടന്റെ കൂടെയൊക്കെയാണ് പോയത്. അപ്പൊ അതൊക്കെ പൂരിപ്പിച്ചു കൊടുത്ത് അഡ്മിഷൻ കിട്ടി. എന്നോട് ചോദിച്ചു, ഫസ്റ്റ് ഗ്രൂപ്പ് വേണോ സെക്കൻഡ് ഗ്രൂപ്പ് വേണോ? ഗ്രൂപ്പിനെ പറ്റിയൊന്നും വലിയ വിവരമൊന്നുമില്ല. ഞാൻ പറഞ്ഞു ഏത് ഗ്രൂപ്പായാലും. ഞാൻ വിചാരിച്ചു ഫസ്റ്റ് ഗ്രൂപ്പിനേക്കാളും കീഴെയാണ് സെക്കൻഡ് ഗ്രൂപ്പ് എന്നാണ്. നമ്മൾ സെക്കൻഡ് ഗ്രൂപ്പ് ആയാലും മതി എന്നാണ്. പക്ഷെ സെക്കൻഡ് ഗ്രൂപ്പ് കുറച്ച് മികവുള്ള ഗ്രൂപ്പായിരുന്നു. കാരണം ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ആണ് അതിന്റെ. അങ്ങനെ എടുത്ത് പഠിച്ച്.
P R Ananthakumar career guidance class കൈകാര്യം ചെയ്തു. N K Sreedharan master, G Mukundan master തുടങ്ങിയവർ സംസാരിച്ചു. Samagra news, Panoor.